ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്യൂട്ടി ടിപ്സും ഒന്നുമല്ല, ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്താണെന്ന് കാണണ്ടേ? അപ്പം ഞാനൊരു ഭയങ്കരമായ ഒരു ചതിയിൽപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ വീഡിയോ അല്ല ഫേസ്ബുക്കും ഇത് യൂട്യൂബ് ചാനലൊക്കെ കാണുമ്പോൾ നമ്മൾ കുറേ ഡ്രസ്സിന്റെ ഇതൊക്കെ കാണും അല്ലേ? അപ്പോൾ ഒരിക്കലും നമ്മൾ പിന്നെ ഫോളോവേഴ്സൊന്നും അധികം ഇല്ലാത്ത ഇതിൽ കയറി ഡ്രസ്സൊന്നും ഓർഡർ ചെയ്യരുത്. ഇപ്പം എനിക്ക് വലിയൊരു പറ്റാ പറ്റിയേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങനെയൊന്നും പോയി പെടാത്ത ആളാണ്. ഞാൻ ഇഹേന്നൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത് എപ്പോഴും ഓൺലൈനിൽ. പക്ഷേ ഇതെനിക്ക് കണ്ടു കഴിഞ്ഞപ്പം എന്താ പറയുക, ചുരിദാറൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അവർ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപക്ക് അഞ്ച് ചുരിദാറെന്നാണ് അവർ പറയുന്നത്. അപ്പം അത് കണ്ടേച്ച് ഞാനിപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ എല്ലാം നല്ല ഡ്രസ്സുകൾ. അപ്പം ഞാൻ എനിക്ക് വിചാരിച്ചു എന്നാൽ എനിക്ക് പിന്നെ എന്നാൽ ഡ്രസ്സ് ഓർഡർ ചെയ്യാം, നല്ല ഡ്രസ്സ് കണ്ടപ്പം. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ അഞ്ച് ഡ്രസ്സും നല്ല ഡ്രസ്സ്, കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനത് ഒന്ന് ഓർഡർ ചെയ്ത്. അപ്പം ഞാൻ പറഞ്ഞ ഇപ്പം ഞാൻ ഓർഡർ ചെയ്ത പേജാണ് കേട്ടോ ഇത്. അപ്പം നിങ്ങളത് ശരിക്കും നോക്കണം. നിങ്ങൾക്ക് ഇനി ഇതുപോലൊരു അബദ്ധം പറ്റരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ആ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ അങ്ങനെ ചെന്ന് പെട്ടുപോകും. അപ്പം എനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരങ്ങനെ അഞ്ച് ഡ്രസ്സിന് ആയിരം രൂപ പറഞ്ഞ്. അപ്പം ഞാൻ എന്താ വെച്ചാൽ ഒരു ഡ്രസ്സിന് ഇവർ പറയണത് മുന്നൂറ്റി ഇരുപതെങ്ങാണ്ടാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ എനിക്കൊരു ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്ത്, ഞാനിത് ഒരു വൈകിട്ട് രാത്രിയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഡ്രസ്സിന് മുന്നൂറ്റി ഇരുപതെന്ന് പറഞ്ഞപ്പം ഞാൻ ആ ഡ്രസ്സ് അവർ സ്ക്രീൻഷോട്ട് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളോട്. അപ്പം ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തേച്ച് ത്രീ ട്വൻറ്റി ഞാൻ കൊടുത്ത്. അപ്പം തന്നെ അവരവിടെ നിന്ന് എനിക്ക് മെസ്സേജ് ഇട്ടു, പിന്നെ മാമിന്റെ പിന്നെ എന്താ പറയുക, നിങ്ങളുടെ ഡ്രസ്സ് ഇതേ ഞാൻ ഇപ്പം തന്നെ ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞു എന്നും പറഞ്ഞ് കൺ ഇട്ട്. അപ്പം തന്നെ എനിക്കിട്ട്. അപ്പം ഞാനും വിചാരിച്ചു അപ്പം തന്നെ അവർ കാണിച്ചല്ലോ നല്ല ഇതാണല്ലോ എന്നൊക്കെ വിചാരിച്ചേ. എന്നിട്ട് അവർ അപ്പം തന്നെ എനിക്ക് മെസ്സേജ് ഇട്ടേക്കുവാ, നിങ്ങളുടെ ഈ ഒരു ഡ്രസ്സാണ് നിങ്ങൾ ഇത് ചെയ്യണമെങ്കിൽ എനിക്ക് എന്താ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമുക്ക് എക്സ്ട്രാ ഡെലിവറി ചാർജ് കൊടുക്കണമെന്ന്. അതായത് ഒരു ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രണ്ട് ഡ്രസ്സ് എടുത്ത് വെക്കണമെങ്കിൽ നമുക്ക് പിന്നെ ഷിപ്പിംഗ് ചാർജ് വേണ്ടാന്ന് പറഞ്ഞു.
അപ്പം പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച്, അങ്ങനെയാണെങ്കിൽ രണ്ട് ഡ്രസ്സ്, ഈ ഒരു ഡ്രസ്സിന് നമ്മൾ വെറുതെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് ഇരുന്നൂറ് രൂപ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ രണ്ട് ഡ്രസ്സ് ഒന്ന് ഓർഡർ ചെയ്തേക്കാം. അപ്പം അവർ പറഞ്ഞ് ആ രണ്ടാമത്തെ ഡ്രസ്സിന് നിങ്ങൾ പൈസ അയക്കാൻ പറഞ്ഞിട്ട് അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്ത്, എന്നെ കേട്ടാൽ തല്ലിക്കൊല്ലും ആൾക്കാർ. എന്നിട്ട് ഞാൻ ത്രീ ട്വൻറ്റിയും കൂടെ അപ്പുറത്തെ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തതിന് ശേഷം അപ്പം ഞാൻ അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് അവരെനിക്കിട്ടേ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ അപ്പം എന്നത്തേക്ക് കിട്ടും എന്ന് ചോദിച്ചപ്പോൾ അവർ രണ്ട് ഞാൻ പറഞ്ഞ രണ്ട് ഡ്രസ്സും അവരപ്പം എനിക്ക് തന്നെ സ്ക്രീൻഷോട്ട് ഇട്ട്, അപ്പം ഞാനിതെല്ലാം ഇതിൽ ഞാൻ അവരോട് വാട്സപ്പിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാനിതിലിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊക്കെ കണ്ടു നോക്കണം കേട്ടോ. അപ്പം ഇട്ട് കഴിഞ്ഞാൽ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അറുന്നൂറ്റി ഇരുപത് രൂപ നമ്മൾ അറുന്നൂറ്റി നാൽപ്പത് രൂപ ഞാനിപ്പോൾ അയച്ചു കൊടുത്ത്. അത് കഴിഞ്ഞപ്പോൾ അവർ പറയുക, പിന്നെ ഞങ്ങളുടെ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപക്കാണ് ഞങ്ങൾ അഞ്ച് ഡ്രസ്സ് തരുന്നത്. അപ്പം നിങ്ങൾ രണ്ട് ഡ്രസ്സ് ഇപ്പം സെലക്ട് ചെയ്തു, അതിൽ നിങ്ങൾ അറുന്നൂറ്റി നാൽപ്പത് രൂപ അയച്ചു തന്നു. ഒരു നിങ്ങളൊരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും കൂടെ അയച്ചു തന്നെ, എന്നാലുള്ളൂ ഇതിവിടെ നിന്ന് ഷിപ്പിംഗ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് അതൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് തരാമെന്ന്. ഏത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഞങ്ങളുടെ ഇതിൽ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ റൂൾസൊക്കെ എന്ന് പറയും. അപ്പം എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഞാനപ്പം തിരിച്ച്, അവരാണെങ്കിൽ ഫുൾ ഇംഗ്ലീഷിലാണ് നമുക്ക് മെസ്സേജ് ഇടുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ് പിന്നെ എനിക്കിനി ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞു, എനിക്ക് എൻ്റെ റീഫണ്ട് ചെയ്ത് തരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടൊന്നും അവർ ഇതാക്കുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ അവർ എന്താ പറയുക, പിന്നെ എനിക്ക് കൊടുത്തതിനൊന്നും അവരെനിക്ക് മറുപടി തരുന്നില്ല. അവർ പറയണത് ഈ ആയിരം നമ്മൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അയച്ചു കൊടുത്താൽ മാത്രമുള്ളൂ നമുക്ക് പിന്നെ മറ്റ് ഡ്രസ്സും അയച്ചു തരത്തുള്ളൂ. പിന്നെ അത് തന്നെയല്ല ഈ പിന്നെ റീഫണ്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി കള്ളത്തരമാണ്. പിന്നെ അവരുടെ യാതൊരു വക ഇതുമില്ല. എന്നിട്ട് ഞാൻ അവരുടെ കോണ്ടാക്റ്റ് നമ്പറിൽ ഇവിടെ പിള്ളേരെ കൊണ്ട് വിളിപ്പിച്ചു. പിള്ളേരുടെ നിന്ന് എനിക്ക് ഒത്തിരി ചീത്ത കേട്ട്. അപ്പം അങ്ങനെ ഒരു ഫോൺ എടുക്കുന്നേ ഇല്ല അവർ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഫേക്കാണിത്. അപ്പം ഇതിങ്ങനെ ഞാൻ അതുകൊണ്ട് അവരുടെ പിന്നെ ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, മോഡലയക്കണവരുടെ ഫോട്ടോസൊക്കെ ഇട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ ത്രീ ട്വൻറ്റി എന്ന് പറഞ്ഞ ഡ്രസ്സും കാണിക്കുന്നത്. അപ്പം നമ്മളിത് കാണുമ്പോൾ തന്നെ നല്ല ഡ്രസ്സും കാര്യങ്ങളാക്കുമ്പോൾ എല്ലാവരും ചാടി വീഴും. ആരും ഇതുപോലെ അബദ്ധത്തിൽ ചെന്ന് പെടരുത്. എന്താണെന്ന് വെച്ചാൽ എനിക്കിത് പറ്റിയതാണ്. നമ്മൾ ഒരു ഡ്രസ്സ് അയച്ച് കൊടുത്ത് അത് നമ്മുടെ അപ്പം തന്നെ ഷിപ്പ് ചെയ്യാനുള്ള ഇതിൽ കവർ ചെയ്ത് നമ്മളെ കാണിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ് അയ്യോ ഒരു ഡ്രസ്സാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങൾ ഡെലിവറി ചാർജ് കൊടുക്കണം, അപ്പോൾ രണ്ടെണ്ണം ആണെങ്കിൽ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് വേണ്ടാന്ന് പറയുമ്പോൾ നമ്മൾ അടുത്ത ചുരിദാറും കൂടെ കൊടുത്തു. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവർ പറയുക അഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഷിപ്പ് ചെയ്യുള്ളൂ, അത് ഞങ്ങളുടെ ഒരു റൂളാണ്, നിങ്ങൾ വേണമെങ്കിൽ വാട്സപ്പിൽ നോക്കിക്കോ. അപ്പം ഞാൻ കുറേ ഇതൊക്കെ പറഞ്ഞവരെ നിങ്ങൾ ഞങ്ങളെ ചീറ്റ് ചെയ്യണുള്ളതാന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ ഒരു അനക്കവും ഇല്ല. അപ്പം ആരും ഇങ്ങനത്തെ നമുക്ക് ഫോളോവേഴ്സൊന്നും ഇല്ലാത്ത ഒരു ഇതിലും പോയി പെടരുത്.
കള്ളത്തരമാണ് ആ ചാനൽ. അപ്പം ഞാൻ എന്താണെന്ന് പറയുക, ഇത് വീഡിയോ ഇടാൻ തന്നെ കാര്യം, ഒരു ദിവസം ഞാൻ വാട്സപ്പിൽ ഈ സെയിം ഇതിൽ തന്നെ ഒരു, അത് ഞാൻ ഓർക്കുന്നില്ല, അവരും ഈ ഇവരുടെ തന്നെ ചായ ഇട്ടിട്ടുണ്ട്, അവർക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്, അപ്പം ആരും ചെന്ന് പെടരുതെന്നും പറഞ്ഞ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു, അയ്യോ എനിക്ക് പറ്റിയത് തന്നെയാണല്ലോ, സെയിം പേജ് തന്നെയാണല്ലോ, എന്നാ ഒന്ന് ഇത് ശരിക്കും എല്ലാവരും അറിയിക്കണമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. അപ്പം ആരും ഇങ്ങനത്തെ ചതിയിലൊന്നും പോയി പെടരുത്, എനിക്ക് പറ്റിയത് പറ്റി. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.
कोई सहरी बाबू दिल लहरी बाबू हाय।
நாக்குல மூக்கையே தொட்டவ நானடி.
उठा के लाया यार वे जोगे दाता बदली तुम।